S R S Metal Industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Vadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
Kerala Sangeetha Nataka അക്കാദമിയിൽ അംഗീകാരം നേടിയ സമിതികളുടെ കീഴിൽ വരുന്ന മേഖലാ കൺവെൻഷൻ വടക്കാഞ്ചേരി ശ്രീ കേരളവർമ്മ പൊതുവായനശാല ഹാളിൽ നടന്നു.
മെയ് പത്തൊൻപതിന് ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് നടന്ന യോഗത്തിൽ തൃശൂർ ജില്ലാ കേന്ദ്ര കലാസമിതിയുടെ പ്രസിഡന്റ് ഡോക്ടർ ഷീല വിശ്വനാഥ് അധ്യക്ഷത വഹിച്ചു. Secretary advocate V D Prema Prasad സമിതികളുടെ പ്രവർത്തനത്തെക്കുറിച്ചും ഓരോ മണ്ഡലത്തെ നാല് സെക്ടറിലായി തിരിക്കുവാനും നിർദ്ദേശിച്ചു. തൃശൂർ ജില്ലാ കേന്ദ്ര കലാസമിതിയിലെ ഫൈനാൻസ് കമ്മിറ്റി കൺവീനർ സുഭാഷ് പുഴയ്ക്കൽ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. കേന്ദ്ര കലാസമിതി നിർവാഹക സമിതി അംഗങ്ങളായ Guinness Raju master, K S George, Machad Subramanian, Antony Kollannur, Shaju Edakkalathur, Sujatha Jananethri, Pramod Krishna, T A Sivadas, Ranjith Kurumbilavu, Subhash Puzhakkal എന്നിവർ പ്രസംഗിച്ചു. മേഖലാ കലാസമിതി ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. പ്രസിഡന്റായി ടി എ ശിവദാസ് ചിത്രാമ്പരി കുന്നംകുളം, വൈസ് പ്രസിഡന്റുമാരായി കെ എസ് ജോർജ് മാസ്റ്റർ സ്പന്ദനം വടക്കാഞ്ചേരി, മച്ചാട് സുബ്രഹ്മണ്യൻ ഗുരുസ്മരണ ഉടുക്ക് പുന്നമ്പറമ്പ്, സെക്രട്ടറി സുഭാഷ് പുഴയ്ക്കൽ സ്പന്ദനം വടക്കാഞ്ചേരി, ജോയിന്റ് സെക്രട്ടറിമാരായി ഷാജു എടക്കളത്തൂർ, പ്രമോദ് കൃഷ്ണ ഗുരുവായൂർ ബ്രഹ്മകലാക്ഷേത്രം, എക്സിക്യൂട്ടീവ് അംഗങ്ങളായി എ രതീഷ് സരസ്വതി കലാനാട്യ സമിതി chelakkara, സൈബുന്നീസ kalamandalam ഹൈദരാലി സാംസ്കാരിക സമിതി, പ്രസന്ന ഉണ്ണി സരസ്വതി നാട്യകലാക്ഷേത്രം എന്നിവരെ തെരഞ്ഞെടുത്തു. മേഖലാ കലാസമിതി സെക്രട്ടറിയായി സുഭാഷ് പുഴയ്ക്കൽ എന്നിവരെയും യോഗത്തിൽ തെരഞ്ഞെടുത്തു.
എല്ലാവരും വന്ന ആൾക്കാർ ഇതിനകത്ത് രേഖപ്പെടുത്തുമ്പോൾ അവരവരുടെ കലാസമിതിയും കൂടെ രേഖപ്പെടുത്താമായിരുന്നു എന്ന് തോന്നുന്നു. അതല്ലെങ്കിൽ ചിലപ്പോൾ കലാസമിതികൾ നമുക്ക് പിന്നീട് കണ്ടെത്താൻ വേണ്ടി കഴിയുന്നത് മറന്നുപോകും. അപ്പോൾ രേഖപ്പെടുത്തിയതിൻ്റെ കൂട്ടത്തിൽ ആ കലാസമിതിയും കൂടെ ഒന്ന് എഴുതിയിട്ടാൽ കുറച്ച് ഉപകാരമായിരിക്കും. അപ്പോൾ അത് അങ്ങനെ രീതിയിലൊരു ചർച്ചയാണ് പോകേണ്ടത്. രണ്ട് മൂന്ന് പ്രാവശ്യം ഞങ്ങൾ കേന്ദ്ര കലാസമിതി കൂടിയതിന് ശേഷമാണ് ഇങ്ങനെ മേഖലാടിസ്ഥാനത്തിൽ കൂടാം എന്നുള്ളൊരു.
V C V news, Vadakkanchery.